കുഞ്ഞപ്പി ഹൈ. അപ്പം വിജയുടെ വരവോടെ ഡി എം കെയുടെ തകർച്ച ഏകദേശം പൂർണ്ണമാകും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, മുഖ്യമന്ത്രി തന്ത, മുൻ മുഖ്യമന്ത്രി അതിൻ്റെ തന്ത, പിന്നെ കുടുംബക്കാരെല്ലാം M L A, M P M P മന്ത്രിമാർ, പിന്നെ മുഖ്യമന്ത്രിയുടെ മകൻ ഉപമുഖ്യമന്ത്രി, അങ്ങനെ ആ കുടുംബക്കാരുടെ ഒരു സമ്മേളനമായിട്ടാണ് അവിടുത്തെ ഈ ഡി എം കെ രാഷ്ട്രീയം പോകുന്നത്. അതിനെ ചോദ്യം ചെയ്യാനോ ഒന്നും ആംബിയർ അവിടുത്തെ ആളുകൾക്കും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും ഇല്ലെങ്കിൽ അതൊക്കെ അവരുടെ ദുരന്തങ്ങളുടെ ഭാഗമാണ്, അവരനുഭവിച്ച് തന്നെ തീർക്കേണ്ടതാണ്. ആ സ്ഥാനത്താണ് ഈ വിജയ് കടന്നു വരുന്നതും വിജയുടെ ടി വി കെ എന്ന് പറയുന്ന പ്രസ്ഥാനം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നതും. അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്ന ഉടനെ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം പണ്ട് കാലമല്ല, നമ്മളറിയാം സോഷ്യൽ മീഡിയയുടെ ഒരു കാലം കൂടിയാണ്. ഇന്ന് എല്ലാ ചെറിയ കുട്ടികളുടെ കയ്യിലും സ്മാർട്ട് ഫോണാണ് ഇരിക്കുന്നത്. ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ ഓൺ the സ്പോട്ടിൽ ആളുകൾ മനസ്സിലാക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് അവരുടെ നാട്ടിൽ നടക്കുന്ന പലതും വന്നിട്ട് അന്യായം അനീതിയാണെന്ന് മനസ്സിലാകുന്നത്. അതിനെതിരെ അവർ പ്രതികരിക്കും. അവർ പ്രതികരിച്ച് മുമ്പോട്ട് വരുന്ന ഉടനെ അവർക്ക് ഉചിതമായ ഒരു നേതാവിൻ്റെ കൂടെ അല്ല അവർ സംഘടിക്കുകയുള്ളൂ. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഈ വിജയുടെ ഈ ആൾക്കൂട്ടം. തന്നെയല്ല, വിജയ് പല സമയങ്ങളിലും പല സ്റ്റേറ്റ്മെന്റുകൾ